ജൂലൈ 5 വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിക്കുന്നു. ഇന്ദിര യൂത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നടക്കുന്ന പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അനുസ്മരണത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകവും അവതരിപ്പിക്കും. എല്ലാ വിഭാഗീയതകൾക്കുമപ്പുറം മനുഷ്യർ ഒന്നാകേണ്ട ഈ കാലത്ത് ബഷീറിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ എംഎൽഎമാരായ P Ubaidullah, P Hameed master, C R Mahesh, U A Latheef, DCC president V S Joy, Aryadan Shoukath, Alipatta Jameela, P T Ajamohan, K P Abdul Majeed, V Baburaj, K P Naushad Ali തുടങ്ങിയവരും മറ്റു കലാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഇന്ദിര youth charitable trust chairman P R Rohilnath, Nizam Karuvarakundu, advocate A P Mansoor എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.